ഗാസയിൽ ഇപ്പോഴും ആക്രമണങ്ങൾ നടത്തുന്ന ഇസ്രയേലിനെ സമ്മർദ്ദത്തിലാക്കാൻ പുതിയ തന്ത്രവുമായി ഹമാസ് എത്തിയിരിക്കുകയാണ്. വീണ്ടും ഗാസയിൽ ഇസ്രയേൽ വ്യോമാക്രമണം സജീവമാക്കിയ സാഹചര്യത്തിലാണ് ഈ പുതിയ നീക്കം. ഹമാസിന്റെ പ്രധാന നേതാക്കളെയും സൈന്യത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥരെയുമെല്ലാം ഓരോന്നായി തെരഞ്ഞുപിടിച്ച് ഇസ്രയേൽ സൈന്യം കൊലപ്പെടുത്തിയിരുന്നു. അതോടെയാണ് ഹമാസ് സംഘം അവരുടെ കസ്റ്റഡിയിലുള്ള ഒരു ഇസ്രയേൽ ബന്ദിയുടെ വീഡിയോ പുറത്തുവിടുന്നത്. തന്റെ ജീവന് വേണ്ടി യാചിക്കുന്ന ആ ബന്ദിയെയാണ് ആ വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. സമയം അതിക്രമിച്ചിരിക്കുകയാണെന്നും തന്നെ എങ്ങനെയെങ്കിലും അവിടെ നിന്നും രക്ഷിക്കണമെന്നുമാണ് അയാളുടെ അഭ്യർത്ഥന. ബന്ദി മോചനത്തിലെ ചില പ്രശ്നങ്ങൾ കാരണമാണ് ഇസ്രയേൽ ഈ വെടിനിർത്തൽ കരാറിൽ നിന്നും തൽക്കാലത്തേക്ക് പിന്മാറിയത്. അതിനുശേഷം അവർ പഴയതുപോലെ യുദ്ധം തുടങ്ങുകയും ചെയ്തിരുന്നു. വീണ്ടും ഒരു വെടിനിർത്തലാണ് ഇപ്പോൾ ഹമാസിന്റെ ലക്ഷ്യം. 50 ദിവസത്തെ വെടിനിർത്തലിന് വേണ്ടിയാണ് ബന്ദിയുടെ വീഡിയോ അടക്കം അവരിപ്പോൾ പുറത്തുവിടുന്നത്. ഇതിനോട് ഇസ്രയേൽ എങ്ങനെ പ്രതികരിക്കുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. തന്റെ ഭാര്യയെയും മകനെയും കാണണമെന്ന തരത്തിലെ യാചനയാണ് ആ ബന്ദി നടത്തുന്നത്. എൽക്കാന ബഹോട്ട് എന്ന ബന്ദിയുടേതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വീഡിയോ. അയാൾ മുട്ടുകുത്തി നിന്നാണ് ഇങ്ങനെ യാചിക്കുന്നത്. സ്ത്രീകളെയും പ്രായമായവരെയും യുവാക്കളെയും എല്ലാം മോചിപ്പിച്ചു. ഞങ്ങളുടെ കാര്യത്തിൽ എന്താണ് ഇസ്രയേലിന്റെ നിലപാടെന്ന ചോദ്യമാണ് ഈ ബന്ദി ഉയർത്തുന്നത്. ദിവസങ്ങൾക്കുള്ളിൽ ഹമാസ് പുറത്തുവിടുന്ന ഇത്തരത്തിലെ രണ്ടാമത്തെ വീഡിയോ കൂടിയാണത്. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ഓപ്പറേഷനിൽ ബന്ദിയാക്കിയ വ്യക്തിയാണ് ഈ വീഡിയോയിലുള്ളത്. ആ ആക്രമണത്തിന് മറുപടി എന്ന നിലയിലാണ് ഗാസയിലേക്ക് ഇസ്രയേൽ ശക്തമായി തിരിച്ചടിച്ചത്. പിന്നീട് താൽക്കാലിക വെടിനിർത്തൽ വന്നെങ്കിലും ഹമാസ് അതിനോട് പൂർണ്ണമായും സഹകരിച്ചിരുന്നില്ല. ഇസ്രായേൽ വ്യോമാക്രമണം വീണ്ടും ശക്തമാക്കിയോടെ ഹമാസ് നേതാവ് അബ്ദുൾ ലത്തീഫ് അൽ ഖനോ കൊല്ലപ്പെട്ടിരുന്നു. വടക്കൻ ഗാസയിലെ ജബാലിയയിൽ ഖനോവിന്റെ ടെന്റിന് നേരെ നടത്തിയ ആക്രമണത്തിലാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. ഇതോടെയാണ് വീണ്ടും ബന്ദികളുടെ വീഡിയോ ഹമാസ് പുറത്തുവിടാൻ തുടങ്ങിയത്. എനിക്കെന്റെ മക്കളെയും വീട്ടുകാരെയും കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഹമാസിന് മുന്നിൽ കൈകൾ കൂപ്പി കരയുകയാണ് ഇസ്രയേലി തടവുകാരൻ. ഈ വീഡിയോ പുറത്തുവിട്ട് ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകുന്ന ഹമാസിന്റെ ലക്ഷ്യം വെടിനിർത്തൽ തന്നെ ആയിരിക്കാം. ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഹമാസ് സംഘടനയുടെ രാഷ്ട്രീയ സമിതിയിലെ 20 അംഗങ്ങളിൽ 11 പേരെയും ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. ആ സാഹചര്യത്തിലാണ് വെടിനിർത്തലിന് വേണ്ടി ബന്ദികളെ അടക്കം കരുവാക്കി ഹമാസ് സമ്മർദ്ദം നടത്തുന്നത്. അതിനിടെ ഗാസയിൽ ഹമാസ് വിരുദ്ധ പ്രതിഷേധവും നടന്നിരുന്നു. എന്നാൽ ഗാസയിലെ ജനങ്ങളുടെ പ്രതിഷേധം ഹമാസിനെതിരെ അല്ലെന്നും മറിച്ച് ഇസ്രയേലിനും യുദ്ധത്തിനും എതിരെയാണെന്നും ഹമാസ് പ്രതികരിച്ചിരുന്നു. പ്രതിഷേധത്തെ ഹമാസിനെതിരായി ചിത്രീകരിക്കുകയാണെന്ന് ഹമാസ് വക്താവ് ബാസിം നയിമാണ് പറഞ്ഞത്. പലസ്തീനിലെ ജനങ്ങൾ ഹമാസിനെതിരാണെന്ന് വരുത്തി തീർക്കാനുള്ള ശത്രുക്കളുടെ ശ്രമമാണ് ഇതെന്നും ബാസിം നയിം പറഞ്ഞു. ഇസ്രയേലുമായുള്ള യുദ്ധം ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ ഹമാസ് വിരുദ്ധ പ്രതിഷേധമാണ് നടന്നതെന്നും നൂറുകണക്കിന് പലസ്തീനികൾ അന്ന് തെരുവിലിറങ്ങിയെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നിലവിലുള്ള സംഘർഷം അവസാനിപ്പിക്കണമെന്നും ഹമാസ് അധികാരത്തിൽ നിന്നും പുറത്തു പോകണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടതായും വാർത്തകളുണ്ടായിരുന്നു. ഗാസ മുനമ്പിന്റെ വടക്കൻ ഭാഗത്തുള്ള ബെയ്റ്റ് ലാഹിയയിലാണ് ഈ പ്രകടനങ്ങൾ നടന്നത്. 2 മാസത്തെ വെടിനിർത്തലിന് ശേഷം ഇസ്രായേൽ സൈന്യം ഗാസയിൽ വീണ്ടും ബോംബാക്രമണം ആക്രമിച്ചപ്പോഴാണ് ഈ പ്രകടനം ഉണ്ടായത്.